കുഞ്ഞിന് ഫോൺ മുതലാളിയാ.
സാബ്, മണി 8 കഴിഞ്ഞു.
അറിയാം, മനോഹരം മണി പൊയ്ക്കോ.
നഹി സാബ്, ഐസ നഹി. കൽബി അതായത് നാളും ചെയ്യണമല്ലോ.
അറിയാടോ, ഇത് ഇന്നത്തെ ജോലിയാണ്. ബാക്കി വെക്കുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഒരു കാര്യം ചെയ്യ്, മനോഹരം മണി പൊയ്ക്കോ. ഇവിടെ നിന്ന വല്ലതൊക്കെ പറഞ്ഞ് എന്റെ സമയം പാഴാക്കും.
നഹി സാബ്, ഐസ നഹി. ഞാൻ ഈ ഫയലൊക്കെ
ഫയലൊക്കെ അതാത് സ്ഥാനത്ത് ഞാൻ തന്നെ എടുത്ത് വെച്ചോളാം, പോരെ?
ബസ് my bus മേരാ ഗാഡി അച്ഛാ ചൽത്തി ഹും.
ഓരോരോ ഗോളുകൾ. നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? നേരെ ഒരുപാടായി, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അച്ഛൻ പോയി കിടന്നോ, ഞാൻ പിന്നെ കിടന്നോളാം.
രാജീവിന്റെ ഫോൺ എന്തായിരുന്നു മോളെ?
തിങ്കളാഴ്ച രാവിലെ എത്തുമെന്ന്.
ആ ശരി.
തനിക്ക് എന്താ വേണ്ടത്?
അത് പറയാനാണല്ലോ ഞാൻ ഇത്ര നേരം കാത്തു നിന്നത്. സാറിന് കൊണ്ടൊന്ന് ഇറങ്ങിക്കേ.
സാറിപ്പ അങ്ങനെ ഇറങ്ങുന്നില്ല. ഈ റോഡെന്താ തന്റെ മറ്റവന്റെ വകയാണോ?
അതടാ പട്ടി.
താൻ എന്ത് ചെയ്യാനാ ഭാവം?
താനെന്ത് പോകരുതോ കാണിക്കുന്നത്?
ആ പോക്കരെന്തിനാ? അതല്ലേ എനിക്കറിയൂ.
എന്റെ ഷർട്ടേന്ന് വിടറോ?
മര്യാദയുടെ അതിന് കിടക്കുന്നു.
മര്യാദയോ? അതെന്റെ അടുത്തില്ലല്ലോ.
ഉണ്ടാവും, ഞാൻ നിന്നെ പോലെ ആയാൽ.
വേണ്ടെന്ന് പറഞ്ഞില്ല. ആകാം, ധാരാളമാകാം.
താനെന്തിനാ എന്റെ കാറ് തുറഞ്ഞത്?
എനിക്ക് ചിലത് അറിയാനുണ്ട്.
ചോദിച്ചാ പറയുന്നില്ല, എനിക്ക് വിരോധമില്ല.
നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്തിനാന്ന് എനിക്കറിയണം.
മനസ്സിലായില്ല?
എനിക്ക് കിട്ടേണ്ട ജോലിയാ നീ തട്ടിയെടുത്തത്.
അതിന്റെ ആവശ്യം എനിക്കില്ല. എന്റെ പഠിപ്പിന്റെ വിലയാണ് ജോലി.
ഞാൻ പിന്നെ പഠിച്ചിട്ടുള്ളത് ചുമ്മാ തള്ളിക്കറിയാ വന്നത്.
അതറിയേണ്ട ആവശ്യം എനിക്കില്ല. ഒരു ജോലി അതിന്റെ ആവശ്യമായിരുന്നു. അത് കിട്ടിയപ്പോ വേണ്ടെന്ന് പറയാൻ മനസ്സ് വന്നില്ല.
അങ്ങനെ അങ്ങ് നല്ല പിള്ള ചമയാതെ.
നിനക്കാകാൻ കഴിയാത്തതിന്റെ വിഷമമായിരിക്കും.
വിഷമമൊന്നുമില്ല, പക്ഷെ നിനക്ക് ജോലി എന്ന് ഒരുത്തിണ്ടല്ലോ ഹേമ, അവൾ അറിഞ്ഞു.
അനാവശ്യം പറയരുത്.
പറയൂടാ, എല്ലാ അനാവശ്യവും ഞാൻ പറയും.
എന്റെ സ്വഭാവം മാറും. പിന്നെ ഞാൻ
എന്ത് ചെയ്യുന്ന? അവൻ നിന്നെ കാമുകയല്ലേ? ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ബന്ധമില്ലേ?
You rascal.
ചോദിക്കാതെ ചോര തിളച്ചുകൊണ്ടായില്ല. പഴയ കാമുകി അവൾ വിളിപ്പിച്ചു. അവളെ തേടി നീ വന്നു. അതിന്റെ പാലം പോലെ ഒരു ജോലി, എന്നും കാണാൻ എന്തും ചെയ്യാൻ.
നിന്നെ ഞാൻ
ഒരു കൈ നോക്കാൻ തന്നെ ഞാനും വന്നത്. നീ തുടങ്ങി വെച്ചു.
തുടരാനും എനിക്കറിയാം.
നിന്നെ ഞാൻ
ദാ താക്കോൽ.
ഇതെന്താ നെറ്റിയിൽ വല്ല ആക്സിഡന്റും?
ആക്സിഡന്റ് ഒന്നുമല്ല, വരുന്ന വഴി ആ സഞ്ജയും അശോക് സാറും തമ്മിലൊരു അടി നടന്നു.
എന്നിട്ട്
എനിക്കും കിട്ടി രണ്ട്. അതിന്റെ അടയാളമായത്.
എന്തിനായിരുന്നു വഴക്ക്?
ആർക്കറിയാം, ജോലിയെന്നോ കൂലിയെന്നോ ഒക്കെ പറയുന്ന കേട്ടു. എനിക്കൊന്നും മനസ്സിലായില്ല.
ശരി, നീ പൊയ്ക്കോ. അശോക്, അശോക് എന്തു പറ്റി? എന്താണ് ഉണ്ടായത്?
ഒന്നും ഉണ്ടായില്ല.
പിന്നെ സഞ്ജയുമായി വഴക്കുണ്ടായെന്ന് പറഞ്ഞതോ?
ആ, ഉണ്ടായി. ഈ ജോലിയുടെ പിന്നിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് സ്വീകരിക്കില്ലായിരുന്നു.
അതിന് മാത്രം എന്തുണ്ടായി?
ഇനി എന്തുണ്ടാകാൻ? ഞാനൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. എനിക്ക് ഈ ജോലി വേണ്ട.
പിന്നെ
ഞാനിവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് കരുതുന്നു.
എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും.
അതിന്റെ ആവശ്യം ഇവിടെ അതില്ലെന്നാണോ?
മനസ്സമാധാനം.
എനിക്കറിയാം, എന്തെങ്കിലും കാരണം പറഞ്ഞ് അശോക് എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നു.
അയ്യോ, അതല്ല ഹേമേ.
വേണ്ട, ഒന്നും പറയണ്ട. അശോക്, വർഷങ്ങൾക്ക് ശേഷം അശോകിനെ കണ്ടത് ഒരു ഭാഗ്യമായാണ് ഞാൻ കരുതുന്നത്. ഇന്നലകളൊന്നും ഞാൻ മറന്നിട്ടില്ല. നമ്മുടെ വേർപാടിന് ശേഷം അശോകിന്റെ ഒരു വിവരവുമില്ലാതെ ഞാൻ എത്രയധികം വിഷമിച്ചെന്നോ. ഒരു എഴുത്തെങ്കിലും അയച്ചോ? എവിടെയാണെന്നെങ്കിലും അറിയിച്ചോ? എന്ന് വരുമെന്നെങ്കിലും പറഞ്ഞു? കാത്തിരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, കാത്തിരുന്നേനെ വർഷങ്ങളോളം. പക്ഷേ എന്റെ വീട്ടുകാർ
ഹേമേ, അത് ഞാൻ.
ആരും കുറ്റക്കാരില്ല. അതുകൊണ്ടാണ് അവസാനമായി എനിക്കെന്റെ വീട്ടുകാരെ അനുസരിക്കേണ്ടി വന്നത്, ഈ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നത്.
നിന്റെ കഥ നീ പറഞ്ഞു കഴിഞ്ഞു. അതിനേക്കാൾ ശോകം നിറഞ്ഞതായിരുന്നു എന്റെ നാളുകൾ. ഒരെഴുത്തയക്കാനോ വരുമെന്നറിയിക്കാനോ കഴിയാതെ വിഷമിച്ച ഞാൻ തിരിച്ചെത്തിയപ്പോ എല്ലാം എല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. നിന്റെ കഴുത്തിൽ മറ്റൊരാളുടെ താലി രൂപത്തിൽ ഞാൻ പിന്മാറുകയായിരുന്നു നിന്റെ നന്മയ്ക്ക് വേണ്ടി.
ശരിയാണ്, എല്ലാം ശരിയാണ്. പക്ഷേ അത് നന്മയായിരുന്നില്ല. അന്നു മുതൽ അശോകിനെ ഒന്ന് കാണണമെന്ന് ഞാൻ കൊതിച്ചു.
അത് തെറ്റല്ലേ ഹേമേ?
എനിക്കറിയില്ല, സന്ദർഭം നമ്മളെ വീണ്ടും കണ്ടുമുട്ടിച്ചു. അശോകിനെ എന്നും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനാണ് ഈ ജോലി അശോകന് തന്നെ തന്നത്, ഇവിടെ താമസിപ്പിച്ചത്. അശോകന് മനസ്സിലായല്ലോ ഈ ജോലിയുടെ പിന്നിലുള്ള സംഭവം. ഇതൊക്കെ ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി ഞാൻ ചെയ്തു? ഒന്നും ഞാൻ പറയാം, അശോകനെ വെറുത്താലും അശോകനെ ഞാൻ സ്നേഹിക്കും. എനിക്ക് സ്നേഹിക്കണം. പറയൂ, അശോകന് എന്നെ വെറുക്കാൻ കഴിയുമോ? മറക്കാൻ കഴിയുമോ?
ഹേമേ, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഞാൻ നിന്നെ മറക്കണം.
മനസ്സ് തുറന്നു പറയൂ, ഈ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ? അറിയാം, അശോകന് എനിക്ക് കഴിയില്ല, എന്നെ പോലെ തന്നെ. രാജീവ്, യാത്രയൊക്കെ
സുഖമായിരുന്നതായിരിക്കും. സുഖമായിരുന്നു മാത്രമല്ല, പോയ കാര്യമൊക്കെ സക്സസ്.
ശരി, വരൂ. അമ്മു, വേഗം ഒരു കപ്പ് കാപ്പി എടുക്ക്. ശരി കുഞ്ഞെ. അല്ലേ വേണ്ട, ഞാൻ കാപ്പി എടുക്കാം. നീ പോയി ആ അശോകനോട് ഇങ്ങ് വരാൻ പറ. മുതലാളി വിളിക്കുന്നു പറഞ്ഞാ മതി. ശരി.
നീ ചെയ്ത കാര്യം ശരിയായില്ല. എന്തൊക്കെ ന്യായം പറയാനുണ്ടെങ്കിലും.
രാജീവ്, ഞാൻ പറയുന്നത്
നോ, ഒന്നും പറയണ്ട. നമ്മളൊക്കെ നന്ദി മറക്കരുത്. നമ്മുടെ കമ്പനിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടം സഹിച്ചവളാണ് മാല. അവളുടെ സഹോദരന് വേണ്ടി ഒരു ജോലിയുടെ കാര്യം പറഞ്ഞപ്പോ തിരസ്കരിക്കാൻ എങ്ങനെ മനസ്സ് വന്നു?
അതല്ല രാജീവ്.
എന്തല്ലെന്ന്? ഞാൻ നിന്നോട് എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞ പോലെ ചെയ്യാതെ എവിടെയോ കിടന്ന ഒരു അശോകല്ലേ?
അതെ, Thank you sir.
ഇരിക്കൂ. Hema കാര്യങ്ങളെല്ലാം പറഞ്ഞു, വളരെ സന്തോഷം. ആ ബാംഗ്ലൂർ പാർട്ടിയുടെ കാര്യം എന്തായി?
6 മാസത്തെ കാലാവധിയാണ് സാർ അവർ ആവശ്യപ്പെടുന്നത്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സാറ് വന്നിട്ടാകാമെന്ന് കരുതി.
അതിപ്പോ അത്രയും നീണ്ടുപോയാൽ നമുക്കെന്താ പ്രയോജനം?
അതാണ് സാർ ഞാനൊന്നും പറയാതിരുന്നത്.
ഏതായാലും അശോക് അവരെ ഒന്നുകൂടി കോണ്ടാക്ട് ചെയ്യൂ. അവസാനമായി എന്ത് പറയുന്നെന്ന് ചോദിക്കൂ.
Okay sir.
എന്നാ ശരി അശോക്, പുറപ്പെടാൻ റെഡി ആയിക്കോളൂ.
ശരി സാർ.
അശോകിനെ കുറിച്ച് രാജീവിന്റെ അഭിപ്രായം എന്താണ്?
അഭിപ്രായത്തിന്റെ അല്ല പ്രശ്നം, അതിനെല്ലാം ഉപരി ചില ബന്ധങ്ങളുടെ പ്രശ്നവുമുണ്ട്. ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ നേട്ടത്തിൽ മാലയ്ക്ക് ഒരു പങ്കുണ്ട്. ആ ജോലി മാലയുടെ സഹോദരന് കൊടുക്കാമെന്ന് വാക്കും പറഞ്ഞതാ. മാലയുടെ മുഖത്തിന് ഞാൻ എങ്ങനെ നോക്കും?
മതി, എന്ത് പറഞ്ഞാലും ഒരു മാല. അവൾ നമ്മുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫ് മാത്രമല്ലേ? അതിൽ കൂടുതൽ എന്ത് സ്ഥാനമാണ് അവൾക്ക്?
അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവും. വായെടുത്താൽ മാല മാല എന്ന് പറയുന്നതിന് പിന്നിൽ എന്താണ് ബന്ധമെന്ന് എനിക്കറിയാം. കുറെ നാളായി ഞാനിത് കേൾക്കുന്നു.
ഹേമേ,
എന്റെ ഭർത്താവാണ് നിങ്ങൾ. നിങ്ങളുടെ സ്ഥാപനത്തിൽ എനിക്ക് ഒരു വിലയുമില്ലെങ്കിൽ
ഹേമേ, നീ എന്താണ് പറയുന്നത്?
മാലയും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ പറ്റി ഇല്ലെങ്കിൽ ഈ പ്രശ്നത്തിന്റെ പേരിൽ രാജീവ് എന്തിനു പോകണം?
അസംബന്ധം പറയരുത്. പുകയുകയല്ല, പുറന്തള്ളപ്പെടാവുന്ന ഒരു വർക്കറല്ല മാല. അതും നമ്മുടെ സ്ഥാപനത്തിന്. അതാണ് പറഞ്ഞത്.